എറണാകുളം ബ്രോഡ്വേയിലെ രാജധാനി ടെക്സ്റ്റൈൽസിൽ നിന്ന് സ്റ്റേറ്റ് ജി എസ് ടി ഇന്റലിജൻസ് പിടികൂടിയ ആറേ മുക്കാൽ കോടി രൂപയുടെ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന്. രാജധാനിയുമായി ബന്ധപ്പെട്ട് നാല് വ്യാപാര സ്ഥാപനങ്ങളിലും ഉടമയുടെ വീട്ടിലുമാണ് പണം സൂക്ഷിച്ചിരുന്നത്. ഉടമയെ അറസ്റ്റ് ചെയ്യാത്തതിൽ ഉന്നത ഇടപെടൽ നടന്നിട്ടുണ്ടെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.
വസ്ത്രവ്യാപാര മേഖലയിലെ മൊത്തവിൽപ്പന കടകൾ വഴി വൻതോതിൽ നികുതിയടയ്ക്കാതെ പണം സൂക്ഷിക്കുന്നുവെന്ന വിവരത്തെ തുടർന്നാണ് എറണാകുളം ജില്ലയിലെ മൊത്തവ്യാപാര സ്ഥാപനങ്ങളിൽ state G S T intelligence വിഭാഗം നിരീക്ഷണത്തിന് ശേഷം പരിശോധനകൾ ആരംഭിച്ചത്. ഈ പരിശോധനയിലാണ് ബ്രോഡ്വേയിൽ പ്രവർത്തിക്കുന്ന എറണാകുളത്തെ പ്രധാനപ്പെട്ട വ്യാപാര സ്ഥാപനമായ രാജധാനി ടെക്സ്റ്റൈൽസിൽ നിന്ന് ആറ് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ പിടികൂടിയത്. നാല് വ്യാപാര സ്ഥാപനങ്ങളിലും ഉടമയുടെ വീട്ടിലുമായിട്ടായിരുന്നു പണം സൂക്ഷിച്ചിരുന്നത്. ഉദ്യോഗസ്ഥർ പിടികൂടിയ പണത്തിന്റെ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. അഞ്ചു കോടി രൂപയിലധികം കണക്കിൽപ്പെടാതെ കണ്ടെത്തിയാൽ ഉടമയെ അറസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ് നിയമം. എന്നാൽ രാജധാനിയിൽ നിന്ന് ആറ് കോടി രൂപയ്ക്ക് മുകളിൽ പണം പിടികൂടിയിട്ടും തുടർ നടപടികൾ വൈകുകയാണെന്നാണ് ആരോപണം. ഉന്നതതല ബന്ധങ്ങളാണ് രാജധാനിയിലെ കണക്കിൽപ്പെടാത്ത പണത്തിന്റെ അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നതെന്നും ആരോപണമുയരുന്നുണ്ട്. ബ്രോഡ്വേ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വസ്ത്രവ്യാപാര മേഖലയിലെ കൂടുതൽ സ്ഥാപനങ്ങൾ അന്വേഷണ പരിധിയിലാണെന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. S Shyamkumar, twenty four, Kochi.